ഗൈസ്, ഇപ്പം ഇരിക്കുന്ന എന്റെ eyebrows ഒന്ന് നോക്കി വെച്ചോ. ഞാൻ കുറച്ച് ഇത് കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് തിക്കാക്കി മാറ്റാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ യൂസ് ചെയ്യുന്ന ട്രിക്ക് എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. എനിക്ക് പണ്ട് തൊട്ടേ തിക്ക് eyebrows ആണ് ഇഷ്ടം. പക്ഷേ പണ്ടൊരു കുരുത്തക്കേട് കാണിച്ചതിന്റെ ഭാഗമായിട്ട് എന്റെ ഐബ്രോസിൽ ഇതേ ഇതേപോലൊരു വെട്ട് വീണിട്ടുണ്ട്. അവിടെ ഇനി എനിക്കൊരിക്കലും ഹെയർ ഗ്രോത്ത് ഉണ്ടാവില്ല. അപ്പോൾ ദേ ഞാനിങ്ങനെ എഴുതിയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ എഴുതുമ്പോൾ കുറച്ച് നാച്ചുറലായിട്ടുള്ളൊരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ട്രിക്ക് ഞാനിവിടെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഐബ്രോസിന്റെ സ്റ്റാർട്ടിങ്ങിലൊരു ഡോട്ട് ഇട്ടു. പിന്നെ ആ eyebrows ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ആ ഒരു ഭാഗത്തൊരു ഡോട്ട് ഇടുക. അതിന് ശേഷം എൻഡിലും ഒരു ഡോട്ട് ഇടുക. എന്നിട്ട് ഇത് മൂന്നും തമ്മിൽ ജോയിൻ ചെയ്യിപ്പിക്കുക. ആദ്യം തന്നെ ഒരു ജീം ബൂമ്പ ലുക്കൊക്കെ ആയിരിക്കും വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഈ ബ്രഷ് വെച്ചിട്ട് ദേ ഇതേപോലെ ഒന്ന് ആ ബ്രഷ് അതിന്റെ മേലെ കൂടി എഴുതി വെക്കുമ്പോഴത്തേക്കും നല്ല നാച്ചുറലായിട്ടുള്ള ലുക്ക് കിട്ടും കേട്ടോ. ബ്രൗൺ ഷെയ്ഡാണ് എനിക്ക് കുറച്ചും കൂടി ഐബ്രോസിന് നല്ലതായിട്ട് തോന്നിയേക്കുന്നത്. എനിക്ക് ഞാൻ ബ്ലാക്കും യൂസ് ചെയ്തിട്ടുണ്ട്, ബ്രൗണും യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ബ്രൗൺ വെച്ചിട്ട് എഴുതിയപ്പോഴാണ് കുറച്ചും കൂടി ഒരു നാച്ചുറൽ ലുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ദേ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളിയായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ വെട്ടൊക്കെ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ അതൊക്കെ അങ്ങോട്ട് മറച്ച് വെക്കുക. അങ്ങനെ ദേ ഫൈനലി ഇതിങ്ങനെ ഇരിക്കും. ആദ്യം കണ്ട eyebrows ആണോ ഇപ്പോൾ ഉള്ളത്? നല്ല നീളത്തിൽ നല്ല തിക്കായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ? അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ വെച്ചിട്ട് നമുക്ക് eyebrows നല്ല നാച്ചുറൽ ലുക്കിൽ ഇതുപോലെ തിക്കാക്കി എടുക്കാൻ പറ്റും. ഈ ഐബ്രോ പെൻസിലിന്റെ ലിങ്ക് ഞാൻ നേരത്തെ ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആവശ്യമുള്ളവർ കയറി പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ please do like, share and subscribe.